DRS മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മുംബൈയും അതുപോലെ തന്നെ കൊൽക്കത്തയും തമ്മിലുള്ള മത്സരം വാങ്കഡെയിലാണ് മത്സരം. മുംബൈയുടെ ആദ്യത്തെ ഹോം ഗ്രൗണ്ട് മത്സരമാണ് ഈ സീസണിലെ. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും എവേ മാച്ചുകളായിരുന്നു. ഈ മാച്ചാണ് മുംബൈ വാങ്കഡെയിലോട്ട് എത്തിയത്. അപ്പം മുംബൈക്ക് എന്തായാലും ഒരു ജയം അത്യാവശ്യമായിരുന്നു. ആ സമയത്ത് തന്നെ മുംബൈക്ക് ആ ഒരു ജയം കിട്ടി എന്നുള്ളത് തന്നെയാണ്. കൊൽക്കത്തക്കെതിരെ നല്ല രീതിയിൽ വിജയ ശതമാനമുള്ളതാണ് ടീം മുംബൈ എന്ന് പറയുന്നത്. കാരണം 35 മത്സരങ്ങൾ മത്സരിച്ചിട്ട് അതിനകത്ത് 11 തവണ മാത്രമേ കൊൽക്കത്തയ്ക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. 24 തവണയും വിജയിച്ചിട്ടുള്ളത് മുംബൈയാണ്. അപ്പൊ അതിന്റെ ഒരു അഡ്വാൻറ്റേജ് തീർച്ചയായിട്ടും ഉണ്ട്. വാങ്കഡെ സ്റ്റേഡിയത്തിൽ കുറച്ചുകൂടെ മുംബൈയൊക്കെ കുറച്ചുകൂടെ ശക്തനാണ് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പം നല്ലൊരു ബാറ്റിംഗ് പിച്ച് തന്നെയാണ് അവിടെ. ശരിക്കും പറഞ്ഞാൽ കൊൽക്കത്തയുടെ ബാറ്റർമാർ തകർന്നടിയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുംബൈയുടെ ബോളേഴ്സ് അത്രയും നല്ല രീതിയിൽ തന്നെ ഉയർന്നു വന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. കാരണം അതുകൊണ്ടൊരു ബാറ്റിംഗ് പിച്ചിൽ അങ്ങനെ അത്തരത്തിൽ കുറച്ച് സ്വിംഗ് ഉണ്ട് എന്നുള്ളത് ഓക്കെയാണ്. പക്ഷെ അപ്പോൾ പോലും അതൊരു ബാറ്റിംഗ് പിച്ച് തന്നെയാണ്, അല്ലെങ്കിൽ ഒരു ബാറ്റിംഗ് ട്രാക്ക് തന്നെയാണ് ബാറ്റിംഗ് സ്റ്റേഡിയം എന്ന് പറയുന്നത്. കാരണം വളരെ ഷോർട്ട് ആയിട്ടുള്ളൊരു ബൗണ്ടറി ആണ് വന്നിട്ടുള്ളത്. അപ്പൊ അതൊക്കെ കൊണ്ടും നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് കിളത്തി കഴിഞ്ഞാൽ തന്നെ ബൗണ്ടറി പോകുന്ന ഒരു രീതിയിലാണ്, അല്ലെങ്കിൽ സിക്സ് പോകുന്ന ഒരു രീതിയിലാണ് അതിന്റെ ഒരു നീളം വരുന്നതൊക്കെ. അപ്പം അത്തരത്തിലുള്ളൊരു ബാറ്റിംഗ് ട്രാക്കിൽ ഈ പറയുന്ന പോലൊരു തകർന്നടിയുന്ന ഒരു പെർഫോമൻസ് അതിന് ഞാൻ പറഞ്ഞല്ലോ, തീർച്ചയായിട്ടും ഈ പറയുന്ന ബോളേഴ്സിനെ അഭിനന്ദിച്ചേ മതിയത്തുള്ളൂ, അല്ലെങ്കിൽ ആ ക്രെഡിറ്റ് തീർച്ചയായിട്ടും ബോളേഴ്സിന് കൊടുത്തേ പറ്റത്തുള്ളൂ. പ്രത്യേകിച്ചും അശ്വിനി കുമാർ ഡെബ്യൂട്ട് മത്സരത്തിൽ ആ ഒരു പ്രകടനം എന്ന് പറയുന്നത് 4 വിക്കറ്റുകളാണ് നേടിയിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഒരു മറ്റേ നമ്മൾ മാവയിലെറിഞ്ഞ് മാവ് വീണെന്ന് പറയുന്ന പോലെ ഒരു കാര്യമല്ല, അല്ലെ ചക്ക വീണ് മുയൽ ചത്തു എന്ന് പറഞ്ഞൊരു കാര്യമല്ല. ഞാൻ ആദ്യത്തെ 1-2 വിക്കറ്റുകൾ കിട്ടിയപ്പം ഓക്കെ, അങ്ങനെ കിട്ടി എന്നുള്ള രീതിയിൽ ഓക്കെ നമുക്ക് പ്രതീക്ഷിക്കാൻ വരട്ടെ എന്നുള്ള രീതിയിൽ. പക്ഷെ പിന്നീടുള്ള വിക്കറ്റുകളൊക്കെ കണ്ടപ്പോഴത്തേനും മനസ്സിലായി ഇത് അങ്ങനെ ചക്ക വീണ് മുയൽ ചത്ത ഒരു പെർഫോമൻസ് അല്ല അശ്വിനി കുമാർ നടത്തുന്നത്. തീർച്ചയായിട്ടും സ്കിൽഡ് ആയിട്ടുള്ള ഒരു പ്ലെയർ തന്നെയാണ്. കാരണം അങ്ങനെ അത് അങ്ങനെയല്ലേ വരത്തുള്ളൂ. കാരണം മുംബൈയുടെ സ്കൗട്ടിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പേര് കേട്ടുള്ള സ്കൗട്ടിംഗ് ഡിപ്പാർട്ട്മെന്റ് തന്നെയാണെന്ന് പറയുന്നത് നമുക്കറിയാം. കാരണം ഈ സീസണിൽ തന്നെ ഇപ്പൊ വിഘ്നേഷ് പുത്തൂരും അതുപോലെ തന്നെ അത് നമ്മുടെ കേരളത്തിൽ നിന്നുമുള്ള വിഘ്നേഷ് പുത്തൂർ, അതുപോലെ തന്നെ പഞ്ചാബിലാണ്, പഞ്ചാബില് ഒരു മൊഹാലി എന്ന് പറഞ്ഞ സ്ഥലത്താന്ന് തോന്നുന്നു ഈ പറയുന്ന പോലെ അശ്വിനി കുമാർ ഒരു വില്ലേജ് ആയിട്ടുള്ള ഒരു ഏരിയയിലാണ്. അപ്പം അവിടുന്ന് പോയിട്ട് ഇങ്ങനെ ഈ ആരും കാണാത്ത ഉള്ളിടയിലുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് പിക്ക് ചെയ്തുകൊണ്ട് വരികയാണ്. അപ്പം ഓർത്തോണം, അതും നല്ല ടാലന്റഡ് ആയിട്ടുള്ള പിള്ളേരെ കൊണ്ടുവരിക. 23 വയസ്സേ ഉള്ളൂ അശ്വിനി കുമാറിന്. എത്ര വേരിയേഷൻസ് ആണ് അദ്ദേഹത്തിന്റെ ബോളിങ്ങിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ തീർച്ചയായിട്ടും, കാരണം ഒരു ലെഫ്റ്റ് ഹാൻഡ് ബോളർ തന്നെയാണ്, തീർച്ചയായിട്ടും ഇന്ത്യൻ ടീമിൽ കയറാൻ പറ്റുന്ന മെറ്റീരിയലാണ്. അതാണ് ഈ പറയുന്ന വിഘ്നേഷ് പുത്തൂറിനെ നമ്മൾ നോക്കിയാലും ചൈനാമാൻ ബോളറാണ് അല്ലേ? അപ്പം ഇവിടെ ഇദ്ദേഹത്തെ നോക്കിയാലും ലെഫ്റ്റ് ഹാൻഡ് ബോളറാണ്. ഇന്ത്യക്ക് ഒരു ലെഫ്റ്റ് ഹാൻഡ് ബോളർ അങ്ങനെ പറയാനില്ല, ആർഷ്ദീപ് സിംഗ് മാത്രമേ ഉള്ളൂ. പക്ഷെ അദ്ദേഹത്തെ പോലും നമുക്ക് പലപ്പോഴും ട്രസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. വിക്കറ്റ് വിട്ടു കൊടുക്കുന്നതിലും ഈ പറയുന്ന പോലെ ഈ മിഡിൽ ഓവേഴ്സ് ഒക്കെ എറിയിക്കാനൊക്കെ തന്നെയും നമുക്ക് ആർഷ്ദീപിനെ നമുക്ക് അങ്ങനെ അങ്ങ് ട്രസ്റ്റ് ചെയ്യാനും പറ്റില്ല. പക്ഷേ ഇവിടെ നോക്കുക, ഈ പറഞ്ഞ പോലെ പവർ പ്ലേയിൽ ഒരു ഓവർ കണ്ട് എറിഞ്ഞിട്ടുള്ള അശ്വിനി കുമാർ, ബാക്കിയൊക്കെയും ഈ പറഞ്ഞ പോലെ പവർ പ്ലേ കഴിഞ്ഞിട്ടുള്ള ഓവറുകളിലാണ് അശ്വിനി കുമാർ എറിഞ്ഞിട്ടുള്ളത്. പക്ഷെ അവിടെ തന്നെയും ഈ പറഞ്ഞ പോലെ വിക്കറ്റുകൾ നേടി അല്ലെങ്കിൽ കിട്ടി എന്നുള്ളതാണ്. അപ്പം എല്ലാ കുറ്റവും കൊൽക്കത്തയുടെ ബാറ്റേഴ്സിനെ മണ്ടേക്കൂടെ അടിച്ചേൽപ്പിക്കുന്നത് അത്ര നല്ലതല്ല. പക്ഷേ കാരണം മുംബൈയുടെ ബോളിംഗ് അത്രയും ശക്തമായിട്ടൊരു ബോളിംഗ് തന്നെയാണ്. കാരണം ബോൾട്ട് ആണെങ്കിലും അവരുടെയൊക്കെ ഈ പറഞ്ഞ എക്കോണമിയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ബോൾട്ട് 4 ഓവറിൽ 23-ന് ഒരു വിക്കറ്റ്, ദീപക് ചഹർ 2 ഓവറിൽ 19, ഇച്ചിരി വിക്കറ്റ് റണ്ണ് വിട്ട് കൊടുത്ത് കുറച്ച് വിട്ടുകൊടുത്തത് ദീപക് ചഹർ, എന്നാലും 2 ഓവർ 19 ആണ്, 2 വിക്കറ്റുകൾ നേടി. അശ്വിൻ കുമാർ 3 ഓവറിൽ 24-ന് 4 വിക്കറ്റ് നേടി. ഹാർദിക് പാണ്ഡ്യ 2 ഓവറിൽ 10 റൺസ് വിട്ടുകൊടുത്തിട്ട് ഒരു വിക്കറ്റ് നേടി. വിഘ്നേഷ് പുത്തൂർ 2 ഓവറിൽ 21 കൊടുത്തിട്ട് ഒരു വിക്കറ്റ് നേടി. കാരണം വാങ്കഡെ സ്റ്റേഡിയം എന്ന് പറയുന്നത് സ്പിന്നിനെ അത്ര അനുകൂലിക്കുന്ന ഒരു പിച്ചല്ല, എന്നിട്ട് പോലും 21 റൺസ് മാത്രം വിട്ടുകൊടുത്തുള്ള ഒരു വിക്കറ്റ് നേടിയിട്ടുണ്ട്. മിച്ചൽ സാറ്റ്നർ 3 ഓവറിൽ 3.2 ഓവറിൽ 17 റൺസിനും ഒരു വിക്കറ്റ് നേടി. അപ്പൊ എല്ലാവരും നല്ല രീതിയിൽ തന്നെ ബോൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ എല്ലാ കുറ്റവും ഈ പറയുന്ന പോലെ മുംബൈയുടെ ബോളേഴ്സിനെ അടിച്ചേൽപ്പിച്ചിട്ട് അവർ നല്ലപോലെ ബോൾ ചെയ്തുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ തകർന്നടിഞ്ഞതെന്ന് പറയാൻ കൊൽക്കത്തയ്ക്ക് ആവത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പവർ പ്ലേ തന്നെ 4 വിക്കറ്റുകൾ നിങ്ങൾ നഷ്ടപ്പെടുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അടുത്തൊരു നല്ല പാർട്ട്ണർഷിപ്പിന് വേണം ശ്രമിക്കാൻ. കാരണം 6 ഓവറിനിടയിൽ ഇത്ര വിക്കറ്റുകൾ നഷ്ടപ്പെട്ടു, ഈ ഷോർട്ട് ടൈമിൽ ഇത്രയും വിക്കറ്റുകൾ നഷ്ടപ്പെട്ടു. ആ സമയത്ത് പിന്നീടുള്ള നിങ്ങൾ കളി ഏകദേശം 15 ഓവർ വരെ നിങ്ങൾ വളരെ ശ്രദ്ധയോടെ തന്നെ ഈ പറയുന്ന പോലെ നിങ്ങൾ അന്നേരം ഈ പറയുന്ന പോലെ ഞങ്ങൾക്ക് റണ്ണില്ല, വാങ്കഡെ സ്റ്റേഡിയം എന്ന് പറഞ്ഞാൽ റൺ ഒഴുകുന്നതാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് റണ്ണോടെ വേണം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആ റിസ്ക് എടുക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ് അല്ലെങ്കിൽ ഉണ്ടാകുന്ന റിസൾട്ടാണ് ഈ പറയുന്ന 116 റൺസ് എന്ന് പറയുന്നത്. അതേസമയം നിങ്ങൾ അവിടെ കുറച്ചുകൂടെ ശ്രദ്ധിച്ച് കളിച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഇതിലോട്ട് എത്തത്തില്ല. റിങ്കു സിംഗ് ബോളിൽ 4 അടിച്ചു, 4 അടിച്ചിട്ട് അവിടെ അത്രയും വലിയ നിങ്ങൾക്ക് റൺ റേറ്റ് 10 റൺ വെച്ചിട്ട് കയറ്റുമൊന്നും വേണ്ട, നിങ്ങൾക്കൊരു പാർട്ട്ണർഷിപ്പാണ് ആവശ്യം. അപ്പം അവിടെ മനീഷ് പാണ്ഡ്യയായിട്ട് നിന്നിട്ട് വളരെ നല്ല രീതിയിൽ കളിച്ചാൽ മാത്രം മതി റിങ്കു സിംഗിന്. പക്ഷേ ഒരു 4 അടിച്ചിട്ട് അടുത്ത ബോളിൽ വീണ്ടും ഈ പറയുന്ന റൺ എടുക്കാനുള്ള ശ്രമത്തിനിടയിലാണ് ഈ പറയുന്ന പോലെ ഔട്ടായത് റിങ്കു സിംഗ്. അപ്പൊ അവിടെ വളരെ നോർമലായിട്ട് കാം ആൻഡ് ക്വയറ്റ് ആയിട്ട് നിന്നിട്ട് നമുക്ക് ഒരു പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ പാർട്ട്ണർഷിപ്പ് ബിൽഡ് ഇപ്പൊ റാണ വന്നു, ബാറ്ററായിട്ട് രമൺദീപ് സിംഗ് അവിടെ ഉണ്ട്, അദ്ദേഹത്തിന് സിംഗിൾ ഇട്ട് കൊടുക്കാൻ നോക്കുക എന്നുള്ളൊരു കാര്യമാണ് റാണ ചെയ്യേണ്ടത്, മീൻസ് ഹർഷിത് റാണ ചെയ്യേണ്ടത്. പക്ഷേ അവിടെ റാണ ബിഗ് ഷോട്ട് കളിക്കുക, 8 ഓവർ ഡൗൺ ആയി നിൽക്കുന്ന സമയത്ത് റാണ ബിഗ് ഷോട്ട് കളിക്കുക, അതൊന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ എത്ര ഉത്തരവാദിത്തമില്ലാത്തതാണ്. അവർക്ക് പറഞ്ഞു കൊടുക്കാൻ അറിഞ്ഞുകൂടെ. റാണയ്ക്കൊക്കെ പോട്ടെ, റാണയ്ക്ക് പറഞ്ഞു കൊടുക്കാമല്ലോ, നീ അവിടെ നിൽക്കും, അല്ലെങ്കിൽ സിംഗിൾ ഇട്ട് കൊടുക്കുക, രമൺദീപ് സിംഗിൾ ഇട്ട് കൊടുക്കുക. കാരണം ഓവർ 10 ഓവർ ആയതേ ഉള്ളന്നേ. അപ്പൊ അതിനിടയ്ക്ക് ഈ റാണ വന്നിട്ട് ബോളർ വന്നിട്ട് ഇങ്ങനെ അടിക്കേണ്ട ആവശ്യമുണ്ടോ? അവൻ ബാറ്റ് ചെയ്യാൻ കെൽപ്പുള്ള ആള് തന്നെ ആയിരിക്കാം. അപ്പൊ പിന്നെ കൂടുതലും ബാറ്റ് ചെയ്യാൻ കെൽപ്പുള്ളത് രമൺദീപ് സിംഗിനാണ്. റാണ അവിടെ മാക്സിമം സിംഗിൾ ഇട്ട് കൊടുത്തിട്ട് രമൺദീപ് സിംഗിനെ കൊണ്ട് കളിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ചെയ്യേണ്ട ഒരു കാര്യം. പക്ഷെ അതുപോലും പ്ലാൻഡ് ആയിട്ട് ചെയ്യാനായിട്ട് കൊൽക്കത്തയ്ക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വളരെ ഈ പറയുന്ന ഡിസപ്പോയിന്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം അത്രയും ഉത്തരവാദിത്വം ഇല്ലാത്ത രീതിയിലുള്ള ഒരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു അവർ കാഴ്ചവെച്ചത്. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ഒരു പാർട്ട്ണർഷിപ്പിലോട്ട് വരണമെന്ന് ആഗ്രഹിച്ച് കളിച്ചിട്ടുള്ളത് മനീഷ് പാണ്ഡെ മാത്രമാണ്. പക്ഷേ അശ്വിനി കുമാറിന്റെ മികച്ച ബോളിൽ തന്നെ ഈ പറഞ്ഞ പോലെ മനീഷ് പാണ്ഡെ പുറത്തായി. അത് തന്നെയാണ് കാരണം ഇമ്പാക്ട് സബായിട്ട് ഇറക്കിയ ഒരു താരമാണ് മനീഷ് പാണ്ഡെ. കാരണം അതുകൊണ്ട് തന്നെ അവർക്കൊരു ബോളറിനെ കൂടി ഒഴിവായി കിട്ടി. അതാണ് ഒരു പ്രശ്നമായിട്ട് വന്നത് കൊൽക്കത്തയ്ക്ക്. പക്ഷെ അശ്വിനി കുമാറിന്റെ മികച്ച ബോളിൽ മനീഷ് പാണ്ഡെ പുറത്തായി, ഒന്നും പറയാനില്ല അതിനകത്ത്. പക്ഷെ മനീഷ് പാണ്ഡെ മാത്രമാണ് അത്യാവശ്യം നല്ല രീതിയിൽ കളിച്ചിട്ടുള്ളത്. റൺ എടുത്ത് നോക്കിയാൽ ആങ്ക്രിഷ് രഘുവൻഷിയെ നല്ലപോലെ കളിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു എന്താ പറയുക, കുറച്ചുകൂടെ അറ്റാക്കിംഗ് മെന്റാലിറ്റിയിലാണ് അദ്ദേഹം കളിച്ചത്. കാരണം പവർ പ്ലേ ഇറങ്ങിയതാണ് രഘുവൻഷി. കാരണം അവിടെ അദ്ദേഹത്തെ ഇറക്കണ്ടായിരുന്നു, അല്ലെങ്കിൽ കുറച്ച് ഇറക്കുമ്പം കുറച്ചുകൂടെ സ്റ്റാൻഡ് ചെയ്ത് കളിക്കാനുള്ള രീതിയിലായിരിക്കും ഇറക്കിയത്. പക്ഷെ അവിടെയും ഈ പറഞ്ഞ അറ്റാക്കിങ് അറ്റാക്കിങ് അറ്റാക്കിംഗ് എന്ന് പറഞ്ഞ് മാത്രം ഇരുന്നുകൊണ്ട് തന്നെയാണ് ഇവർക്ക് ഈ ഒരു ഇത് പ്രശ്നമായിട്ട് പോയത്. പിന്നെ റസലിനാണെങ്കിലും ഈ പറഞ്ഞ ഒരു ലൈഫ് കിട്ടിയത്, ഒരു LBW umpire കൊടുത്തു. അത് റിവ്യൂ ചെയ്തപ്പം ഹൈറ്റ് കൂടുതലായതുകൊണ്ട് രക്ഷപ്പെട്ടു പോയതാണ് റസൽ. പക്ഷെ അത് മുതലാക്കാൻ കഴിഞ്ഞിട്ടില്ല. 5 റൺസിന് വീണ്ടും പുറത്തായി. അപ്പൊ ഇങ്ങനെയൊക്കെ ഇവരുടെ ഉത്തരവാദിത്തമില്ലാത്ത ബാറ്റിങ്ങിന്റെ ഇതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്നൊരു പ്രകടനം അവിടെ ഉണ്ടായത്, അല്ലെങ്കിൽ ഇങ്ങനൊരു തകർച്ച അവർക്ക് ഉണ്ടായത്. മുംബൈ ആണെങ്കിലും വാങ്കഡെ സ്റ്റേഡിയം ആണ്. മുംബൈക്ക് ഈ പറയുന്ന പോലെ പ്രത്യേകിച്ച് കാര്യങ്ങളൊക്കെ വളരെ സിമ്പിളായിട്ട് തന്നെ കൈകാര്യം ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. രോഹിത് ശർമ്മ അപ്പോഴും ഫോം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഡിസപ്പോയിന്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ് മുംബൈ ഫാൻസിനും മുംബൈ ടീമിനും. അത് തീർച്ചയായിട്ടും രോഹിത് ശർമ്മയാണ്, ഏത് സമയത്തും വേണം ഫോമിലോട്ട് തിരിച്ചു കയറാം. അപ്പം അതിനു വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുന്നു. റിയാൻ റിക്കൾട്ടൺ ആ ഒരു ഫോമിലോട്ട് തിരിച്ചെത്തിയിരിക്കുകയാണ്. വാങ്കഡെ സ്റ്റേഡിയത്തിലെ ആ ഒരു പിച്ച് നല്ല രീതിയിൽ തന്നെ ഈ പറയുന്ന പോലെ കണക്ട് ചെയ്യാനായിട്ട് റിക്കൾട്ടന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ഇന്നിങ്സ് 116 ചേസ് ചെയ്യാനുള്ളിടത്ത് തന്നെ 62%, ഏകദേശം പകുതിയിൽ കൂടുതൽ റണ്ണ് ഈ പറഞ്ഞ പോലെ റിയാൻ റിക്കൾട്ടൺ നേടിയിട്ടുണ്ട്. 5 സിക്സും 4 ബൗണ്ടറികളും നേടിയിട്ടുണ്ട്. 41 ബോളിലാണ് 151 സ്ട്രൈക്ക് റേറ്റ് വരുന്നത്. വിൽ ജാക്സും ഈ പറയുന്ന പോലെ വാങ്കഡെ സ്റ്റേഡിയത്തിൽ പോലും കളിക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. 17 ബോളിൽ 16 റൺസുമായിട്ട് പുറത്താവുകയായിരുന്നു. ആ ഒരു ടച്ച് വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ സൂര്യകുമാർ യാദവ് നല്ലൊരു ഫിനിഷിംഗ് കൊടുത്തു. വെറും 9 ബോൾ കളിച്ചുകൊണ്ട് 27 റൺസ് അടിച്ചു കൂട്ടിക്കൊണ്ട് വിജയിപ്പിച്ചു. മുംബൈ ഇത് വളരെ സിമ്പിളായിട്ട് തന്നെ നേടി. പിന്നെ ഹർദിക് പാണ്ഡ്യയുടെ ഒരു ചില സമയത്തെ ചില വൃത്തികെട്ട സ്വഭാവമുണ്ട്, അങ്ങനെ ഒരു കാര്യമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ അശ്വിനി കുമാർ ഈ പറയുന്ന പോലെ 4 വിക്കറ്റുകൾ എടുത്ത് നിൽക്കുകയാണ്. അദ്ദേഹത്തിന് ഒരു ഓവറോട് ബാക്കിയുണ്ട്. ഏകദേശം 9 വിക്കറ്റുകൾ നഷ്ടപ്പെട്ടു. അപ്പൊ ഇനി ഒരു വിക്കറ്റോടെ ഉള്ളൂ. അപ്പം അദ്ദേഹത്തിന്റെ ഡെബ്യൂട്ട് മത്സരമാണ്, ഒരു ഓവറോടെ ഉണ്ട്. ബാക്കി ആ ഒരു ഓവർ കൊടുത്തു കഴിഞ്ഞാൽ ഒരു വിക്കറ്റ് കിട്ടിയാൽ ഡെബ്യൂട്ട് മത്സരത്തിൽ 5 വിക്കറ്റ് എന്നുള്ളൊരു നേട്ടം അശ്വിനി കുമാറിന് ഉണ്ടാകും. അത് അദ്ദേഹത്തിന് കിട്ടുന്ന കോൺഫിഡൻസ് ചില്ലറയൊന്നും ആയിരിക്കത്തില്ല. അപ്പോ പക്ഷെ അവിടെ ആ ഒരു സാഹചര്യത്തിൽ 15 ഓവർ കഴിഞ്ഞിട്ട് 16-ാം ഓവർ ഈ പറയുന്ന പോലെ ഹാർദിക് പാണ്ഡ്യ ബോൾട്ടിന് കൊടുക്കുന്നു. അവിടെ ബോൾട്ടിന് വിക്കറ്റ് നേടാൻ കഴിയുന്നില്ല. എന്നിട്ട് അടുത്ത ഓവറെങ്കിലും അശ്വിനി കുമാറിന് കൊടുക്കാനോ നമ്മൾ പ്രതീക്ഷിച്ചു. പക്ഷെ എന്നിട്ടും കൊടുത്തിട്ടില്ല. വീണ്ടും സാറ്റ്നറിന് ഓവർ കൊടുക്കും. സാറ്റ്നർ ആ ഓവറിൽ സാറ്റ്നറിനും ഈ പറയുന്ന പോലെ വിക്കറ്റും കിട്ടുന്നു. പക്ഷെ അത് അശ്വിനി കുമാറിനായിരുന്നെങ്കിൽ അത് തീർച്ചയായിട്ടും ഒരു വളരെ നല്ലൊരു കാര്യമായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഹാർദിക് പാണ്ഡ്യയുടെ മനസ്സിൽ എന്താണെന്ന് നമുക്ക് അറിഞ്ഞൂടാ. ഒരു പക്ഷേ വളരെ മീൻസ് എത്ര പെട്ടെന്ന് പുറത്താക്കിയിട്ട് റണ്ണ് കൂടാതെ എത്ര പെട്ടെന്ന് തന്നെ പുറത്താക്കിയിട്ട് പെട്ടെന്ന് തന്നെ അടിച്ച് ജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ റൺ റേറ്റിൽ അല്ലെങ്കിൽ മുംബൈക്ക് കുറച്ചുകൂടെ റൺ റേറ്റിൽ കയറാൻ കഴിയും. അത് ആ ഒരു പ്രതീക്ഷയിലായിരിക്കാം ഒരു പക്ഷേ ഇനി അധികം റണ്ണ് പോകണ്ടെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അശ്വിനി കുമാർ എനിക്ക് തോന്നുന്നു അത്രയും റണ്ണ് വിട്ട് കൊടുക്കുന്ന ഒരു ആളാണോ എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവിടെയും നല്ല രീതിയിൽ 4 മുൻനിര ബാറ്റർമാരുടെ വിക്കറ്റ് എടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അശ്വിൻ കുമാറിന് ലാസ്റ്റ് വിക്കറ്റ് എടുക്കാൻ ഒരു പാടുമില്ല. അപ്പോൾ അവിടെ അങ്ങനെ കാണിച്ചത് കാരണം ഇവിടെ അശ്വിൻ കുമാർ നമുക്ക് നോക്കി കഴിഞ്ഞാൽ കാണാം 3 ഓവറിൽ 24 റൺസിന് 4 വിക്കറ്റ്. അത് വലിയ റണ്ണൊന്നും അല്ല. ഇനി ഒരു ഓവറിൽ എത്ര റൺസ് കൂടിപ്പോയി പോകാൻ ഒരു 10 റൺസ് മാക്സിമം പോകും. അതിനു വേണ്ടിയിട്ടുള്ള റണ്ണ് കൊടുക്കാനായിട്ട് അശ്വിൻ കുമാർ അങ്ങനെ കൊടുക്കത്തില്ല. കാരണം അത്ര നല്ലൊരു ബോളറാണ് അല്ലെ, മുൻനിര ബാറ്റർമാരെ വെള്ളം കുടിപ്പിച്ചൊരു ബോളറാണ്. ലാസ്റ്റ് വിക്കറ്റിൽ ഒരിക്കലും ആ റൺ അങ്ങനെ വിട്ടു കൊടുക്കത്തില്ല. പക്ഷെ എന്നിട്ടും ഹാർദിക് പാണ്ഡ്യ ആ ചെയ്തത് വളരെ മോശമായിട്ട് പോയി എന്നുള്ളൊരു കാര്യമാണ്. കാരണം അത് വേണമായിരുന്നു, ആ ഒരു സപ്പോർട്ട് തീർച്ചയായിട്ടും കൊടുക്കാമായിരുന്നു. സപ്പോർട്ട് കൊടുക്കുന്നില്ല എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. പക്ഷെ അതോടെ കൊടുത്തിരുന്നെങ്കിൽ തീർച്ചയായിട്ടും വളരെ നല്ലൊരു കാര്യമായിട്ട് തന്നെ അത് നമുക്ക് കാണാൻ കഴിഞ്ഞേനെ. എന്നാലും ഞാൻ പറയുന്ന റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, കറക്റ്റ് കാര്യങ്ങളാണ് പറയുന്നതെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, പോയിന്റുകൾ പറയുന്നതെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, വെറുതെ പറയല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളതിനെ സപ്പോർട്ട് ചെയ്യാം. അതാണല്ലോ ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു ബൂസ്റ്റ് ഉണ്ടാകും, നമുക്കൊരു ഇന്ധനം എന്ന് പറയുന്നത് നിങ്ങളുടെ ആ സപ്പോർട്ട് തന്നെയാണ്. അപ്പം തീർച്ചയായിട്ടും അത് ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്തായാലും നിങ്ങൾ ക്രിക്കറ്റ് സ്നേഹികൾ അത് ചെയ്യുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.